അപ്പോൾ എത്ര കയ്പ്പയ്ക്ക നമ്മൾ വെട്ടി? ഇപ്പോൾ അഞ്ച് കയ്പ്പയ്ക്ക എടുത്തിട്ടില്ലേ?
ദേ
അഞ്ച് കയ്പ്പയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓൾറെഡി ഒരു കയ്പ്പയ്ക്ക അവിടെ നമ്മൾ ഇന്നാൾ പറിച്ച് വെച്ചതുമുണ്ട് അല്ലേ?
ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് തക്കാളിയും കൂടി ഉണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ തക്കാളി വേണം. അപ്പം ഒന്ന് പറിക്കണ?
പക്ഷെ പഴുത്തിട്ടുണ്ട് അവിടെ.
അതാ അത് പറിക്കണേ പറിക്കാം അല്ലേ?
അപ്പം ഇല്ലെങ്കിൽ പിന്നെ എല്ലാ കിളിയും കുത്തി പോകും. അപ്പം അതും കൂടി നമുക്ക് പോയി പെറിക്കട്ടെ കേട്ടോ.
പറിക്കാം.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കൈപ്പയ്ക്ക ഇന്ന് വിളവെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം അല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തൈ മുതൽ തൈ മേടിച്ച് വെച്ച് പന്തലിട്ട് കായ്ക്കുന്ന വരെ കണ്ടവരുണ്ടല്ലോ ഇതിലല്ലേ. അപ്പം ഇന്ന് നമ്മൾ വിളവെടുക്കാൻ പോവുകയാണ്. ദേ മൂത്തിട്ട് ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
കാലത്ത് തന്നെ ചുമയും കാര്യങ്ങളൊക്കെ കേട്ടാ.
അതിൻ്റെ ഇടയിൽ ഒരാൾക്ക് ചുമയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോയിട്ട് വന്നതേ ഉള്ളൂ.
ചുമയാണ്, ചെറിയൊരു പനി, ചെറുതായിട്ടൊരു പനി പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ പണ്ട് എഴുതിയിട്ട് കാര്യമില്ല നമ്മൾ. അപ്പം അതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടാ.
അപ്പൊ അന്നാണ് നമ്മൾ ഒരിക്കൽ ഒരെണ്ണം പൊട്ടിച്ചു
ആ ഒരു ഒരു കയ്പ്പയ്ക്ക നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
പൊട്ടിക്കല്ലേ.
ആ പൊട്ടിച്ചോ,
അപ്പൊ നമ്മുടെ ആദ്യത്തെ കയ്പയ്ക്ക, ഓ നല്ല നീളമുണ്ട് അല്ലേ?
അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ?
ആ പക്ഷെ അത് മാത്രമാണ് നമുക്ക് ചെറുതായി പോയി.
ആ അത് ചെറിയ കയ്പ്പയ്ക്ക തന്നെ. അത് കണ്ടില്ലേ, വളരെ ചെറിയ ചെറിയ കയ്പ്പയ്ക്ക. അത് വലിയ വലിപ്പം വരില്ല. ഏ അറ്റത്ത് കണ്ടില്ലേ, അതാണ് വലിപ്പം അതിൻ്റെ. അപ്പോൾ അതിനിയുണ്ട് പൊട്ടിക്കാനുള്ളുണ്ട്.
ഇത് ആയിണ്ടല്ലേ അല്ലേ? ആയിണ്ടല്ലോ.
അത് പൊട്ടിക്കണ്ട. ഇതൊരു മൂ നമുക്കൊരു മൂന്ന് നാലെണ്ണം കിലോ വേണ്ടല്ലോ ഉപ്പേരിക്കല്ലേ ഇന്ന്.
ആ അതും അത് രണ്ടെണ്ണം കൂടി പൊട്ടിക്കാം അല്ലേ?
ആ ഉള്ളിൽ വലിയ കുഴപ്പമില്ലാത്ത വലുത് നോക്കി പൊട്ടിച്ചോ.
പടവലങ്ങ മൂത്തിട്ടുണ്ട് കേട്ടോ.
പടവലങ്ങ മൂത്ത് താഴത്ത് മുട്ടിയാ?
ആ അത് അതിൻ്റെ വെയിറ്റേ.
അതെന്താ പറ്റിയത്?
ഇത് താഴെ ഇല്ലേ?
വള്ളീന്ന് വള്ളീന്ന് ഇറങ്ങി വന്നതാ അല്ലേ?
അല്ലല്ല, ഇവിടെ താഴെന്ന് വന്ന വള്ളിയില്ലേ, അതിലുണ്ടായതാ.
ഏ ഉവ്വാ ഉവ്വ അല്ലേ?
അപ്പൊ ഞാനിതിങ്ങനെ ചിറ്റിയിട്ട് അവിടെ ഇങ്ങനെ വെച്ചു കൊടുത്തതാ.
വേണമെങ്കിൽ ചക്ക വേരും കഴിക്കും കേട്ടിട്ടുണ്ട്, പക്ഷെ വേണമെങ്കിൽ പടവലം താഴത്ത് കഴിക്കും കേട്ടിട്ടില്ല. കണ്ടാ മണ്ണിൽ മുട്ടാതായി നിൽക്കണം അല്ലേ?
ആ ഇതേ ഇപ്പൊ അത് രണ്ടെണ്ണം. പിന്നെ ഇതിൽ പൂവ് ഇരിപ്പ് വരുന്നില്ല കേട്ടോ.
ആ അവിടെ അവിടെ രണ്ടെണ്ണം അതിന്.
അപ്പൊ അത് കഴിഞ്ഞോ എന്തോ.
ഇനി ഏ ഇല്ല ഇല്ല, അത് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇനി ആയിക്കോളും, മെല്ലെ മെല്ലെ ആവുള്ളൂ. പിന്നെ തക്കാളി ലേശം കൂടി പറിക്കാൻ ഇരിപ്പുണ്ടല്ലേ ഇനി?
അതെ, പഴുത്തത് കണ്ടോ.
ആ പഴുത്തത് മാത്രം പൊട്ടിച്ചേ, കറക്റ്റ് പഴുത്തത് കണ്ടത് അവിടെയൊക്കെ ഉണ്ട്. പഴുത്തത് മാത്രം പൊട്ടിച്ചിട്ട്
അപ്പൊ നമ്മൾ രണ്ടു ദിവസം മുന്നാണ് പൊട്ടിച്ചത്.
അതെ ഒരു പൊട്ടിക്കൽ പൊട്ടിച്ച് നമ്മുടെ ചിക്കൻ കറിയിൽ കൊട്ട് ഒരു പട പടച്ചു.
അതെ, നമ്മുടെ ചിക്കൻ കറിക്ക് അല്ലേ?
ഇനി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എന്തായാലും അല്ലേ?
ഉം നല്ല മധുരം കേട്ടോ ഈ സാധനം. എന്താ പറയാ, കഴിക്കുമ്പോ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാ.
അത് ഫ്രഷ് ആയതിൻ്റെ ഒരു ഇതാണ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഉം
പറിച്ചിട്ട് മുഴുവത്തില്ലേ വീട്ടിൽ?
നല്ല ടേസ്റ്റാണ് കഴിക്കാനേ.
ഇതായിരിക്കണേ. ആ അത് വേണ്ടല്ലേ, അത് മതി അത്യാവശ്യം.
ഇത് മതിയല്ലേ? ഇപ്പം എത്ര കിട്ടിയില്ല?
ആ പിന്നെ അവിടെ രണ്ടെണ്ണം പറിക്കാണ്ടല്ലോ നമ്മുടെ പടുവിത്തില്,
പിന്നെ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
അതും കൂടി പറിച്ചോ. ഇതായിരിക്കും രണ്ടെണ്ണം.
ഇത് നമ്മളെ റോട്ടത്തെ
അതെ, റോഡ് സൈഡിൽ നിന്ന് കിട്ടിയ തയ്യാണ്.
ഇതൊരെണ്ണം, പിന്നെ ഈ രണ്ടെണ്ണം. ഇതിൻ്റെ ആ ഒരു കളറുണ്ടോ,
സൂപ്പർ കളറാണ് എന്തായാലും അല്ലേ. നിന്ന് പഴുക്കുമ്പോഴും അതുമാതിരി തന്നെ നമ്മളൂടെ പഴുപ്പിച്ചത് കടയിൽ നിന്ന് മേടിക്കുമ്പോഴും തമ്മിൽ വ്യത്യാസമുണ്ട്. കടയിൽ വെച്ച് കഴിഞ്ഞാൽ പച്ച മേടിച്ചിട്ട് ആ പച്ച അവർ പറിച്ചിട്ട് പിന്നെ പഴുപ്പിക്കുകയാണ്.
ഭയങ്കര വ്യത്യാസമുണ്ട്.
നമ്മൾ ചെടിയിൽ തന്നെ പറിച്ചത് പറിക്കുമ്പോൾ അത് പഴുത്തത് പറിക്കുമ്പോൾ ഒരു ഇത് തന്നെ.
വലിയൊരു ആഗ്രഹമാണ് കേട്ടോ ഇവിടെ മൊത്തം നമുക്ക് ഗ്രോ ബാഗ് കൃഷി ചെയ്യണമെന്നല്ലേ.
അതെ, എന്തായാലും വൈകാണ്ട് ചെയ്യണം.
ഷീറ്റിൻ്റെ അതൊക്കെ മാറ്റി അതിങ്ങനെ പുറകെ പുറകെ ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ എന്താ പറയാ, സമയമാണ് കിട്ടാത്തല്ലേ.
സമയം കിട്ടാത്തത് മാത്രമല്ല, നമുക്ക് ഈ ഷീറ്റ് ഒന്ന് മാറ്റണം.
ഷീറ്റിൻ്റെ അത് മാറ്റണം, പ്ലാനിങ് ഉണ്ട്.
ഈ ഷീറ്റ് കണ്ടില്ലേ, ഇത് തൊഴുത്ത് നമുക്ക് മാറ്റണം, മാറ്റിയിട്ട് ചെയ്യണം.
നമുക്കിവിടെ മൊത്തമായിട്ടേ ഈ ഗ്രോ ബാഗ് കൃഷി നമ്മൾ ചെയ്തപ്പോൾ ഈ തക്കാളിയൊക്കെ ഇങ്ങനെ കിട്ടുന്ന കണ്ടപ്പോഴേ, കിട്ടുമ്പോൾ കഴിക്കുമ്പോഴൊക്കെ എന്താ പറയുക, വീണ്ടും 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 നമുക്ക് ഒത്തിരി ഒത്തിരി ചെയ്യണം എന്നുള്ളൊരു മനസ്സുണ്ട് ഇല്ലേ.
അതെ,
അപ്പോൾ ദേ നമ്മുടെ മല്ലിയില പാകിയതാ കേട്ടോ, എല്ലാം ആവശ്യമായിട്ടുണ്ട് ഇല്ലേ.
ഉവ്വ.
നമ്മൾ വെയിലത്തേക്ക് എടുത്തു വെച്ചു, കാരണം ഞാൻ പാകിയ സമയത്ത് ഞാൻ തണുപ്പത്തല്ലായിരുന്നോ വെച്ചേ. അപ്പോൾ പിന്നീട് ഞാനത് വെയിലത്തേക്ക് വെച്ചു.
തണുപ്പത്തേക്ക് വെച്ചപ്പോൾ വളഞ്ഞ് വളഞ്ഞ് പോവുക. ഇതിപ്പോൾ വെയിലത്ത് വെച്ചപ്പോൾ സംഭവം എല്ലാം തിക്കനെ വരികയും ചെയ്തു അല്ലേ, ഒക്കെ സ്ട്രൈറ്റായി വരികയും ചെയ്തു.
അപ്പോൾ ഇത് നല്ലോണം ഉണ്ട്. ആ മറ്റേതിങ്ങനെ വാടിപ്പോവാ, എന്താ പറയുക, അവിടെ വെയിൽ കിട്ടാത്ത കാരണം വെയിലുള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞിട്ടിങ്ങനെ വളരും.
ശരിക്ക് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞ പോക്കായിരുന്നു.
അപ്പൊ പിന്നെ നേരെ ഡയറക്റ്റ് വെയിലേക്ക് അങ്ങോട്ട് കൊണ്ടുവച്ചപ്പോൾ ആള് കുഴപ്പമില്ല, നന്നായിട്ട് വന്ന്. അപ്പൊ ഇന്ന് ഇന്നത്തെ നമ്മുടെ കറി എന്നുള്ളത് അല്ലേ, നമ്മുടെ കയ്പയ്ക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ.
അതെ,
അപ്പൊ ഞാൻ അതെങ്ങനെയാന്ന് കാണിച്ചു തരാം. ഇവിടെ കൂടുതലും കയ്പയ്ക്കുണ്ടല്ലോ എണ്ണയിലിട്ടങ്ങ് വറുത്ത് കഴിക്കണം,
ആ അതിൽ എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളൂ, അത് വേറെ വിഷയം.
അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, സിമ്പിളായിട്ട് അതിനെ ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് ജസ്റ്റ് വെളിച്ചെണ്ണയും ചെറുള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും വേപ്പിലയും പിന്നെന്താ ആ മുളക്, എരിവിന് ഒന്നോ രണ്ടോ മുളക് മാത്രം ഇട്ടിട്ട് സിമ്പിളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കില്ലേ, അതിലിങ്ങനെ ചോറ് പെനിച്ച് കഴിക്കാനാണ് എനിക്കിഷ്ടം. വളരെ സിമ്പിളായിട്ട് അതിൻ്റെ ആ കയ്പും കാര്യങ്ങളും ഒക്കെ അറിഞ്ഞ് കഴിക്കാൻ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, കയ്പേ ഇല്ലാതെ എങ്ങനെ കഴിക്കാം. അപ്പൊ കയ്പയ്ക്ക് ഇഷ്ടമില്ലാത്തവർക്ക് കയ്പില്ലാതെ എങ്ങനെ കഴിക്കാം അത്. അപ്പൊ അങ്ങനെ ഒരു ഉപ്പേരിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് അല്ലേ, ഒരു ഫ്രൈ പോലത്തെ ഒരു സംഭവം.
അതെ, കയ്പയ്ക്ക കൊണ്ട് കയ്പില്ലാണ്ട് ഉപ്പേരി കഴിക്കുന്ന പരിപാടിയാണ് ഇന്നത്തെ.
കയ്പയ്ക്ക് ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. പിന്നെ എന്നെ പോലെ ഇഷ്ടമുള്ളവർക്ക് കയ്പൊക്കെ അറിഞ്ഞ് കഴിക്കണം എന്നുള്ളവർക്ക് ഞാൻ പറഞ്ഞ രീതിയിലും കഴിക്കാം. അപ്പൊ ദേ നമ്മുടെ കയ്പയ്ക്ക നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് അങ്ങോട്ട് പോകണം, കാരണം ഇത് അരിയുന്നതിന് മുന്നേ കഴുകുക, അരിഞ്ഞു കഴിഞ്ഞിട്ട് കഴുകാൻ പാടില്ല.
കയ്പ അങ്ങോട്ട് പോകും വെച്ചിട്ട്.
അങ്ങനെയല്ല, എണ്ണയിൽ ഒന്ന് ഫ്രൈ ആവണമെങ്കിൽ വെള്ളത്തിട്ടിട്ട് അങ്ങ് കോരിയിടാൻ പാടില്ല.
ആ വെള്ളം തട്ടാൻ പാടില്ല.
അപ്പം ഇത് നമുക്ക് എന്താ പറയുക, നമ്മൾ വാട്ടില്ലേ, കയ്പ്പയ്ക്ക വാട്ടില്ലേ, ആ ഒരു പരുവായി കിട്ടണം. അപ്പം നമ്മൾ കട്ട് ചെയ്തിട്ട് കൊണ്ട് വെള്ളത്തിൽ കൊണ്ടിടരുത്. ആദ്യം കഴുകിയിട്ട് പിന്നെ അരിഞ്ഞിട്ട് പിന്നെ എണ്ണയിൽ വേണം കൊണ്ടിടാൻ. അപ്പം ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ.
അപ്പൊ കഴുകല് കഴിഞ്ഞു.
ആ ഇത് പിന്നെ ഞാൻ പച്ചയ്ക്ക് കഴിക്കണത് കാണിച്ചു തരാം. കാരണം എന്താ പറയുക, ചിലർ പറയില്ലേ കയ്പ്പയ്ക്ക എങ്ങനെ എത്ര കയ്പായിട്ട് എങ്ങനെയൊക്കെ കഴിക്കുകയെന്ന്. പക്ഷെ ഞാനുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ സിമ്പിളായിട്ട് വെക്കണ ഉപ്പേരി അങ്ങനെയാണ് എനിക്ക് കഴിക്കാൻ ഇഷ്ടമെന്ന്. പച്ചയ്ക്ക് ഞാൻ കഴിക്കും. ഇവരൊക്കെ പറഞ്ഞിട്ട് അയ്യോ പറയും.
അതാ പൊട്ടണ കണ്ടില്ലേ, അതിന്റെ ആ ഫ്രഷ് ആയ കാരണമാണ് വേണ്ടത്. മറ്റേത് കടയിൽ നിന്ന് മേടിച്ച് ഒരാഴ്ചയൊക്കെ ആവും, അത് കഴിയുമ്പോ ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കാറേ ഇല്ല.
പച്ചയ്ക്ക് കഴിക്കും, കാരണം എനിക്ക് അത്ര ഇഷ്ടമാണ്. അപ്പൊ ഈ പച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ അപ്പൊ പിന്നെ അറിയാലോ എനിക്ക് എണ്ണയിലൊന്നും വാട്ടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു ഉപ്പിട്ട് തിളപ്പിച്ചാലും വേവിച്ചിട്ട് ഊറ്റിയെടുത്താലും ഞാൻ ചോറ് കൂടെ കുഴച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചിട്ട് കുഴച്ച് കഴിക്കും. എന്നെ പോലെ ആരെങ്കിലും ഉണ്ടോ എന്തോ.
അപ്പൊ എന്തായാലും കഴിക്കണ്ട. അപ്പൊ ഇനി നമുക്ക് അടുത്ത പണികൾ തുടങ്ങാം.
അപ്പൊ ഞാനിത് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഇത് മൂത്തിക്കണു.
ആ ചിലത് മൂത്തുണ്ട് അല്ലേ?
ആ മൂത്തിട്ടില്ല മൂത്തിട്ടില്ല പറഞ്ഞിട്ട്
ചിലത് മൂത്തുണ്ട്, ചിലതായിട്ടില്ല. മറ്റേത് കണ്ടോ, ഇത്രയും വലിയ പൊള്ളത്തടിയെ മൂത്തിട്ടില്ല.
ഇതോ
അപ്പൊ ആ അത് ആ അതന്നെ നമ്മൾ ആദ്യം കട്ട് ചെയ്തത്. അങ്ങനെയുണ്ട്, ഇത്ര തന്നെ മതി അല്ലേ?
ഇത് എത്ര തന്നെ ആവോ? ആ ഇല്ലെങ്കിൽ പഴുപ്പ് കയറും. പഴുപ്പ് കയറിയ നന്നല്ലേ.
ഇതിപ്പോ കുഴപ്പമില്ല. അപ്പൊ കറക്റ്റ് പാകമാണെന്നാ പറയാ അല്ലേ?
ആ ഇതിൻ്റെ ഈ മുള്ളുണ്ടല്ലോ, ഇതുണ്ടോ ഇങ്ങനെ വീർത്തേക്കണ ആ ഭയ കറക്റ്റ് പാകം.
ഓ ആ
കർഷികയായി എന്നോട് ചോദിക്കൂ മുത്തമില്ലേന്ന്.
അതെ, ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട, എളുപ്പം അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തോ.
അതെ.
ഉച്ചക്കൊക്കെയുള്ള കറി വേറെ പണിയുണ്ട്.
അപ്പൊ ഇത് കട്ട് ചെയ്യണത് എങ്ങനെ അറിയോ? അതെ ഈ ഒരു ഇത് ഇങ്ങനെ
ആ
നന്നായിട്ട് കനം കുറച്ചിട്ട് ആ ശരി.
കട്ട് ചെയ്തെടുക്കാം അല്ലേ?
ആ കയ്പയ്ക്ക ഏ
കയ്പില്ലേ? കയ്പില്ലേ? മധുരണ്ടാ?
നമ്മൾ ഉണ്ടാക്കി കഴിക്കുമ്പോണ്ടല്ലോ മധുരമുണ്ടോ പറഞ്ഞ കയ്പയ്ക്ക് മധുരമില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുമ്പോണ്ടല്ലോ അത് കയ്പാണെങ്കിലും നമുക്കതൊരു മധുരമായിട്ട് തോന്നും അല്ലേ?
അതെ, അത് ശരിയാണ്.
ശരിയല്ലേ?
കാരണം ഇത് ഇങ്ങനെ ആയി കിട്ടണമെങ്കിൽ പണിയൊന്നുമില്ലേ?
ആ തൈ വെച്ച് നനച്ച്.
അല്ല, നമ്മള് ഇത്രയ്ക്കും പ്രതീക്ഷിച്ചതല്ല. നമ്മുടെ ഈ പറഞ്ഞ മാതിരി പണിയെടുത്തിട്ട് അതിൻ്റെ ഒരു ഫലം ദൈവം തന്നായിരിക്കും വിചാരിക്കുക അല്ലേ? എൻ്റെ പണി കണ്ടിട്ട് അപ്പൊ ഒരു വെയിലത്ത്
അപ്പോൾ ദേ ഇതുപോലെ വേണം കേട്ടോ കട്ട് ചെയ്ത് വെക്കാൻ. ഇതുണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്യുക. അതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി. ഇനി നമുക്ക് എന്ത് വേണം? നമ്മുടെ മുളക് പൊടി. ഇവിടെ പിന്നെ എരിവ് കൂടി നിൽക്കണമല്ലോ.
എരിവൊരു ശകലം ഉണ്ടായിക്കോട്ടെ,
മതി, ഇത്ര മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
അത് കുഴപ്പമില്ല.
പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി.
പിന്നെ മഞ്ഞപ്പൊടി അല്ലേ? ഒരു അര ടീസ്പൂണ് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് അല്ലേ?
എന്നിട്ട് ഇളക്കുക. എണ്ണയിലൊന്ന് ഇത് മൂക്കണം, കരിയരുത് കേട്ടോ. എണ്ണ കുറച്ച് കൂടുതലുണ്ട് ഇല്ലേ?
ഒരു തരി കൂടുതലുണ്ട്, പക്ഷെ അത്
ആ, പക്ഷെ അത് വേണം കേട്ടോ, കാരണം നമ്മളിത് ഫ്രൈ ചെയ്ത പോലെ തന്നെ പച്ചനെ ഫ്രൈ ചെയ്യല്ലേ, അപ്പോൾ കുറച്ച് എണ്ണ കൂടി നിൽക്കും.
കയ്പ്പ് പറഞ്ഞ സാധനം ഉണ്ടാവില്ല ഇത് ഉണ്ടായി കഴിഞ്ഞാൽ. അതാണ് ഇതിൻ്റെ വ്യത്യാസം.
ഇങ്ങനെ കയ്പ്പയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക്, അതായത് കയ്പ്പയ്ക്ക ഇഷ്ടമില്ല കഴിക്കാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തോണ്ടല്ലോ സൂപ്പറായിട്ട് കഴിക്കും.
മടിയുള്ളവരാണെങ്കിൽ ആ കയ്പ്പയ്ക്ക കഴിക്കാൻ കയ്പ്പയ്ക്ക കഴിയണ വഴി അറിയില്ല അല്ലേ?
പിന്നെ ആണല്ലേ, അതെ. അപ്പോൾ ഇതുണ്ട് കളർ ചേഞ്ച് വന്നില്ലേ.
ഉവ്വ കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കും. ഇപ്പോൾ അതിൽ വെള്ളമില്ല കണ്ടോ, നമ്മൾ ആദ്യം കഴുകിയിട്ട് അരിഞ്ഞത് കാരണേ.
അതെ, വെള്ളമില്ല.
ആ, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ അത് ഇതാവും, വാടി വരാൻ സമയമെടുക്കും.
ഇനി ഇത് കംപ്ലീറ്റ് അങ്ങോട്ട് എണ്ണ എല്ലാം അവിടെ ആവട്ടെ അല്ലേ? അപ്പോൾ ഒക്കെ അങ്ങോട്ട് ഫ്രൈ ആയി അല്ലേ?
റെഡി. അതെ,
നല്ല രസമായിട്ടുണ്ട് അല്ലേ?
അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ലെവലിലാക്കി എടുക്കണം നമ്മൾ.
പിന്നെ
പിന്നെ ഉപ്പിടലറിയാലോ, ഏറ്റവും ലാസ്റ്റ് ഞാൻ ഉപ്പിടുള്ളൂ.
എന്തായാലും കയ്പ്പ് ഉപ്പ് പിന്നെ അവസാനം, പിന്നെ പാകത്തിന്
അതെ, അത് ഓവറായിട്ട് അങ്ങ് കൂടി പോകണ്ടെന്ന് വെച്ചിട്ടാട്ടോ. എല്ലാ കറികളുടെ എൻ്റെ ഉപ്പ് ലാസ്റ്റ് ഇടുക,
ഉപ്പ് ക്ലൈമാക്സിലാണ് ഇടല്.
അല്ലെങ്കിൽ വേവിക്കുമ്പോഴും അത് കഴിഞ്ഞിട്ടൊക്കെ ഉപ്പ് കൂടിപ്പോകും.
ഇനി കറിവേപ്പില എപ്പോഴാ ഇടുക? കറിവേപ്പില
അപ്പോൾ അതെ, ഇച്ചിരി കറിവേപ്പില അങ്ങോട്ട് കണ്ടിടുക, ഒരു ഭംഗിക്ക് അങ്ങോട്ട് കിടക്കട്ടെ അല്ലേ.
ഭംഗിക്ക് മാത്രമല്ല, അതൊരു മണം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
വേണ്ട. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളത് ഓഫ് ചെയ്ത് വെക്കുക. നന്നായിട്ട് ചിലത് അവിടെ അവിടെ ഉണ്ട് കേട്ടോ, എല്ലാം കൂടി അങ്ങ് മുരിപ്പിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ.
ആ അതെന്തായാലും അങ്ങനെ ഉണ്ടാവുമല്ലോ.
അതെ, നന്നായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. കയ്പ്പയ്ക്ക ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ നന്നായിട്ട് കഴിക്കും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് ദിവസത്തേക്ക് നമ്മൾ എടുത്ത് വെക്കാം, നാശാവില്ല.
അങ്ങനെ ഒരു ഗുണമുണ്ട്.
അങ്ങനെ ഒരു ഗുണമുണ്ട്. ഫ്രിഡ്ജിൽ വെക്കണമെന്നേ ഇല്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി.
പുറത്തിരുന്നാലും കറി നാശാവില്ല.
ആ, അപ്പം അങ്ങനെ ഒരു ഗുണം കൂടി ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാ നൂണ് കഴിക്കാം. പിന്നെ ഇതിൻ്റെ കറി ഞാൻ വെച്ചേക്കണത് ഇത് നമ്മുടെ മീൻ കറിയാണ്,
അത് ഇന്നലത്തെ ഇന്നലെ വെച്ചിട്ടുള്ള ചാളക്കറിയാണ്, നല്ല മൺചട്ടിയിൽ.
ചാള. എനിക്കാണെങ്കിലോ ഈ മീൻ കറി തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കണം, ഭയങ്കര ടേസ്റ്റാണ്.
ഇന്നേക്ക് സെറ്റാണപ്പോൾ.
അപ്പോൾ ഈ മീൻ കറിക്ക് നല്ല ഉപ്പേരി എന്ന് പറയാൻ ഈ ഒരു നമ്മുടെ കൈപ്പയ്ക്ക ഇങ്ങനെ ഫ്രൈ ചെയ്തത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതേ കുറച്ച് ചോറെടുക്കുക, നമ്മുടെ ചാളക്കറി, പിന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റമാണല്ലേ നമ്മുടെ പാവയ്ക്ക
അതെ, പാവയ്ക്ക മെഴുക്ക് പുരട്ടി അല്ലേ?
കൊണ്ടാട്ടം പറയണതിന്.
കൊണ്ടാട്ടം എങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. സംഭവം എന്തായാലും ഒരു ടേസ്റ്റുള്ള കാര്യമാണ്, നല്ല ടേസ്റ്റുള്ള സാധനം എന്തായാലും.
കാരണം മൊത്തം എണ്ണയിൽ ഫ്രൈ ആക്കി അങ്ങ് എടുത്തേക്കല്ലേ. ഇതുണ്ടില്ലേ നോക്കിയേ, മൊരിഞ്ഞിട്ടിരിക്കുകയോ, നല്ല ടേസ്റ്റാണ്.
സമയം എടുക്കും കേട്ടോ ആ സാധനം ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ കേസുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ആവില്ല, കാരണം നന്നായി വഴറ്റി വരണ്ടേ.
സമയമെടുക്കും, കുറച്ച് എണ്ണ വേണം, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ചും നമ്മുടെ ചാളക്കറിയില്ലേ, അതിക്ക് ഈ ഉപ്പേരി ഭയങ്കര എന്താ മാച്ചിങ് ആണത്. അപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്ക, ഇന്നത്തെ നമ്മുടെ കയ്പ്പയ്ക്ക ഉപ്പേരി പൊളിയല്ലേ, സൂപ്പറാണ്.
സൂപ്പറാണ്.
അപ്പോൾ നമ്മളൊരു കൃഷി ചെയ്തിട്ട് ഇന്നുണ്ടാക്കി കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന അത് പിന്നെ ഇന്ന് ഞാനങ്ങനെ പറയുമ്പോൾ അത് ബോറടിക്കുമോ എനിക്കറിയില്ല, പക്ഷെ എന്നാലും പറയാം, ഭയങ്കര സന്തോഷമായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയണത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.